നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുൽ ഗാന്ധിക്ക് വയനാട് നൽകിയത് വീരോചിത വരവേൽപ്പ്. മൂപ്പൈനാട് റിപ്പൺ തലക്കലിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ രാഹുൽ റോഡ് മാർഗമായിരുന്നു കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയത്. തുടർന്ന് രാവിലെ പതിനൊന്നേ കാലോടെ ആരംഭിച്ച റോഡ് ഷോയിൽ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് നിയോജക മണ്ഡലങ്ങളിലെയും പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് അണിനിരുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിനു ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തിയ രാഹുൽ ഗാന്ധിയെ ആരവത്തോടെയും ആവേശത്തോടെയുമാണ് പ്രവർത്തകർ വരവേറ്റത്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും തുറന്ന വാഹനത്തിൽ രാഹുൽ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ആയിരങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും പിന്നിലുമായി ഒഴുകി നീങ്ങി. രാഹുലിനൊപ്പം സഹോദരി A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി, കനയ്യ കുമാർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C acting president M A Hassan, M M Hassan, P K Kunhalikutty, Abbas Ali Shihab Thangal, M L എമാരായ advocate T Siddique, M P Anilkumar, I C Balakrishnan, P K Basheer, Mons Joseph ഉൾപ്പെടെ നിരവധി ദേശീയ സംസ്ഥാന നേതാക്കൾ റോഡ് ഷോയിൽ അണിനിരന്നു. വയനാട് അഭിമുഖീകരിക്കുന്ന സുപ്രധാന വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ ഭാഗമായി നടന്ന റോഡ് ഷോയുടെ സമാപന വേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യ വന്യമൃഗ സംഘർഷം, രാത്രിയാത്രാ നിരോധനം, മെഡിക്കൽ കോളേജ് എന്നീ മൂന്ന് സുപ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള പോരാട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും വയനാടിന്റെ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി നിരന്തരമായി കേന്ദ്ര കേരള സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും നിർഭാഗ്യവശാൽ നടപടികളൊന്നും ഉണ്ടായില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
Brother, brother, let him come. No? Why are you stopping?
Why are you pushing?
Ready? Put the mic down.
Okay.
Just please place the mic down.
ഒന്ന് സൈഡേക്ക് മാഷെ, ഇതില്ല ക്യാമറ ഇല്ല.
This is a, this election is a fight for democracy and for the Constitution of India. On one side are the forces that want to destroy the democracy of this country and the Constitution of this country. And on the other side, there is a force that is protecting the Constitution and protecting the democratic nature of our country. So that's what the fight is about. It's very clear to all of you who is on which side. It is very clear who's attacking the Constitution, who is attacking the democratic structure of this country. Thank you very much.
Rahul, आप वायनाड वापस क्यों आए?
ये जो ये जो लड़ाई है, ये ये जो लड़ाई है, ये लोकतंत्र और कॉन्स्टिट्यूशन, संविधान को बचाने की लड़ाई है। एक तरफ कांग्रेस पार्टी और इंडियन इंडिया अलायंस लोकतंत्र के लिए लड़ रहे हैं, संविधान के लिए लड़ रहे हैं, और दूसरी तरफ प्रधानमंत्री मोदी जी, अमित शाह जी और बीजेपी के लोग, आरएसएस के लोग संविधान को और लोकतंत्र को खत्म करने में लगे हुए। धन्यवाद। Thank you very much.